എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ കവിതയൊന്നുമല്ല. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, സ്പർദ്ധയോടുകൂടി ചർച്ച ചെയ്യുന്നത് വേടന്റെ കവിതകളാണ്. വേടന്റെ കവിതകൾക്കുള്ള പ്രത്യേകത എന്താണ്? വേടന്റെ കവിത ജാതി വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. ജാതി വ്യവസ്ഥ വേണം, മനുസ്മൃതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആൾക്കാർ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് വരെ നമ്മളാരും കേട്ടിട്ടില്ലാത്ത ചില ഡോക്ടർമാർ, ചില ഭിഷഗ്വരന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് vedan ജാതി വിതയ്ക്കുന്നു സമൂഹത്തിലെന്നാണ്. അതെങ്ങനെയാണ് ജാതി വിതയ്ക്കുന്നത്? അതേ ആ പാട്ട് കേട്ടിട്ടുണ്ടാവില്ല. അതാണ് പ്രശ്നം. vedan പറയുന്നത് പാണനല്ല, പറയനല്ല, പുലയനല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ആണെന്നാണ് അതിന്റെ അർത്ഥം. പാണനല്ല, പറയനല്ല, പുലയനല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞാൻ മനുഷ്യനാണെന്നാണ് അതിന്റെ അർത്ഥം. അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നവർക്കാണ് പാണനല്ല എന്ന് അവൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ പാണനാണ്, പാണന്മാർ ഈ ലോകത്തൊക്കെ ഉണ്ട്, പാണന്മാർ ഞങ്ങളുടെ ശത്രുക്കളാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നത് ഈ ജാതിബോധം ഉള്ളിലുള്ളവർക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ജാതിബോ ജാതിബോധം ഏറ്റവും കൂടുതലുള്ള ശർമ്മമാരും വർമ്മമാരും എല്ലാം, അല്ലെങ്കിൽ ഈ ജാതിവാലി വെച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം, ജാതിവാലികളായിട്ടുള്ള ആളുകളെല്ലാവരും ഇതിനെ എതിർക്കുന്നത്. വേടനാണിപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. വേടന്റെ കവിത എന്ന് പറയുന്നത് റാപ്പ് കവിതയാണ്. സാധാരണ ഞാൻ ചൊല്ലുന്നുള്ള കവിതയല്ല. അല്ലെങ്കിൽ മുരുകൻ കാട്ടാക്കട ചൊല്ലുന്നതാണോ, അല്ലെങ്കിൽ ഗിരീഷ് പുരി ചൊല്ലുന്നതാണോ, സി എസ് രാജേഷ് ചൊല്ലുന്നതാണോ, അല്ലെങ്കിൽ വൈക്കത്തെ അംബരീഷ് അഡ്വക്കേറ്റ് അവതരിപ്പിക്കുന്നതാണോ ഉള്ള കവിതയൊന്നും അല്ല അത്. അത് റാപ്പ് സംഗീതത്തിന്റെ രീതിയാണ്. റാപ്പ് സംഗീതം എന്ന് പറയുന്നത് നമുക്ക് മൈക്കൽ ജാക്സണിലൂടെ പരിചയമുള്ളതാണ്, അല്ലെങ്കിൽ ബോബ് മാർലിയുടെ പരിചയമുള്ളതാണ്. ബോബ് മാർലി കേരളീയർക്കെല്ലാം പരിചയമുള്ളൊരു ഗായകനാണ്. ബോബ് മാർലിയുടെ ചരമവാർഷികം ആഘോഷിക്കുന്ന ഒരു സ്ഥലം കേരളമാണ്. വളരെ വർഷങ്ങളായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബോബ് മാർലിയുടെ ഓർമ്മ ദിനത്തിന്റെ അന്ന് രാവിലെ തൊട്ടേ ആ അനുസ്മരണ സമ്മേളനങ്ങൾ, ഈ റാപ്പ് മ്യൂസിക്കിന്റെ അവതരണങ്ങളെല്ലാം നടക്കുന്നുണ്ട്. എത്രയോ വർഷമായിട്ട് ഫോർട്ട് കൊച്ചി നടക്കുന്നതാണ് ബോബ് മാർലിയുടെ അനുസ്മരണ യോഗം. അപ്പോൾ ബോബ് മാർലി എന്ന ജമൈക്കൻ ഗായകനെ ഏറ്റവും കൂടുതൽ ബ്ലാക്കിന് വേണ്ടി, കറുപ്പിന് വേണ്ടി സംസാരിച്ച ആ ഗായകനെ അഭിവാദ്യം ചെയ്യുന്ന ഒരു നാടാണ് കേരളം എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് വേടന്റെ പാട്ടുകൾ മനസ്സിലാകും. ഇനിയിപ്പോ ബോബ് മാർലിയിലേക്ക് പോകണ്ട നിങ്ങൾ. ഏറ്റവും കുറഞ്ഞത് എ ആർ റഹ്മാൻ ചില സിനിമയിൽ അവതരിപ്പിച്ച റാപ്പ് സംഗീതത്തിന്റെ രീതിയുണ്ടല്ലോ, അങ്ങനെയും നമുക്കിത് പരിചയമുണ്ട്, റാപ്പ് സംഗീതം പരിചയമുണ്ട്.